എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Binu Shankar, Natural Healing Centre, Koyilandy, Kozhikode. ഇന്നത്തെ എൻ്റെ വിഷയം പനി നമ്മളെ അപകടപ്പെടുത്തുമോ എന്നുള്ളതാണ്. കാരണം ഇന്ന് പുത്തൻ പുത്തൻ പനികൾ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിന് വളരെ കാലിക പ്രസക്തിയുണ്ട്. കാരണം ഓരോ മഴയുടെ സീസണിലും നമ്മളെ പുതിയ പുതിയ പനികൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ പനികളൊക്കെ തന്നെ നമുക്ക് ഒരുപാട് എന്താ പറയുക, ജീവഹാനി വരുത്തിയതായിട്ടൊക്കെ നമ്മൾ കേൾക്കുകയും ചെയ്യുന്നു. സത്യത്തിൽ പനി നമ്മളെ അപകടപ്പെടുത്തുമോ എന്ന ക്വസ്റ്റ്യന് തന്നെ ഒരു പ്രസക്തി ഉണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷേ ഇത് കഴിഞ്ഞ ഒരു 10-25 വർഷത്തിന്റെ അനുഭവത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്. കാരണം ഇത്ര കാലമായിട്ടും ഒരുപാട് പേർക്ക് ഈവൻ ഡെങ്കിപ്പനി, എലിപ്പനി വരെ വന്ന് എന്ന് കൃത്യമായിട്ട് തെളിഞ്ഞതിന് ശേഷം ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് പനി മാറ്റിയ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് പനി വരുന്ന സമയത്ത് എന്താണോ നമ്മുടെ ഫീലിങ്സ് അതിനാണ് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്. സത്യത്തിൽ നമ്മൾ അത് വിട്ടുപോകുന്നുണ്ട്. കാരണം എങ്ങനെയാണ് ഈ പനിക്ക് പലപ്പോഴും പലരും പറയുന്ന ഒരു കാരണം, പനി വരാൻ കാരണം പറയുന്നൊന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, പനിയുള്ളവർക്ക് അടുത്ത് പോയിട്ട് അല്ലേ, അത് നമ്മളിലേക്ക് ആ ബാക്ടീരിയ വൈറസോ കയറി വരുന്ന ഒരു കാരണമായിട്ട് പറയുന്നുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും മഴ നനഞ്ഞിട്ട് പറയുന്നുണ്ട് അല്ലേ, അല്ലെ ക്ലൈമറ്റ് മാറിയിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റു പല പൊടി മാറിയിട്ട്, വെയിൽ കൊണ്ടിട്ട്, പലതരത്തിലെ അസ്വസ്ഥതകൾ കൊണ്ട് നമുക്ക് പനി വരുന്നതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഇവിടെ ഒരു നാച്ചുറൽ ലിവിങ് എന്നുള്ള അർത്ഥത്തിലും എൻ്റെ കഴിഞ്ഞ കുറേ വർഷത്തെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് പറയാനുള്ളത് ഇതൊക്കെ നിമിത്തങ്ങൾ മാത്രമാണ്. നിങ്ങളൊന്ന് ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഞാൻ പറയുന്ന യാഥാർത്ഥ്യം എന്താണെന്ന് ബോധ്യമാവും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കുണ്ടാവുന്ന ഈ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളാണ് യഥാർത്ഥ കാരണം. ശരിക്കും ശ്രദ്ധിക്കണം. ആ മാലിന്യത്തിന്റെ തോത് അധികമുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ രോഗിയായി തീരുന്നത്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ എൻ്റെ ശരീരത്തിൽ കഫത്തിന്റെ ആധിക്യമുണ്ടെങ്കിൽ, എക്സസ് കഫ് ബോഡിയിൽ ഉണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് ജലദോഷം വരാം. ചെറുതായിട്ടൊരു മഴ നനഞ്ഞാൽ മതി, ഒന്ന് പൊടി പാറിയാൽ മതി, ഒന്ന് വെയിൽ കൊണ്ടാൽ മതി, അല്ലെ ഒന്ന് ക്ലൈമറ്റ് മാറിയാൽ മതി. എൻ്റെ ശരീരത്തിൽ എക്സസ് കഫ് ഇല്ല എന്ന് വിചാരിക്കുക, അധികരിച്ച കഫം ഇല്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പനി എനിക്ക് അല്ല, മഴ എനിക്ക് പ്രശ്നമല്ല, അല്ലെ വെയിൽ എനിക്ക് പ്രശ്നമല്ല.
പൊടി എനിക്ക് പ്രശ്നമല്ല, അതൊന്നും എനിക്ക് എന്തുണ്ടാക്കില്ല, ജലദോഷം ഉണ്ടാക്കില്ല. ഇതേപോലെ എളുപ്പം മനസ്സിലാവാൻ ഞാനിത് പറഞ്ഞെന്നുള്ളൂ. ഇതേപോലെ തന്നെ ശരീരത്തിലെ ടോക്സിൻ്റെ, നിങ്ങളുടെ രക്തവ്യവസ്ഥയിൽ മാലിന്യത്തിൻ്റെ തോത് കൂടുതലുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് എളുപ്പം എന്ത് വരും? ചെറുതായിട്ട് മഴ നനഞ്ഞാൽ പനി വരാം, ക്ലൈമറ്റ് മാറിയാൽ പനി വരാം, മറ്റൊരാളടുത്ത് പനി ഉള്ള ഒരാളടുത്ത് സമീപിച്ചപ്പം പനി വരാം. പല വിധത്തിലും നമുക്ക് ആ ബോഡി സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പനി വരും. ഇതെന്തിന് ശരീരം ഉണ്ടാക്കുന്നു? നമ്മുടെ എക്സസ് ആയിട്ടുള്ള ടോക്സിൻ ഡിസ്ചാർജ് ചെയ്യാൻ ഉണ്ടാക്കുന്നു. ഈ തിരിച്ചറിവില്ലാതെയാണ് ഇന്ന് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കഴിഞ്ഞ 10-25 വർഷത്തിലെ അനുഭവത്തിൽ പനിക്ക് ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല. എന്നാൽ ഇന്ന് മാർക്കറ്റിൽ പനിക്ക് മരുന്ന് സുലഭമായിട്ട് ലഭിക്കുന്നു. എന്നാൽ ഒട്ടുമിക്ക പനികൾക്കും ഒരു മരുന്നും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യവും നമ്മൾ മനസ്സിലാക്കുക. കറക്റ്റ് പനി മാറാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഡെങ്കിപ്പനിക്ക് കൃത്യമായ മരുന്നുണ്ടോ? അതേപോലെ തന്നെ കൊറോണയ്ക്ക് കൃത്യമായ മരുന്ന്, പനിക്ക് മരുന്നുണ്ടോ? ഇതിനൊന്നും കൃത്യം, പല പനികൾക്ക് പോലും കൃത്യമായ മരുന്നുകൾ പോലുമില്ല. ശരിക്കും ഇനി നമുക്ക് പനിക്ക് കൊടുക്കുന്ന മരുന്നിനെ കുറിച്ച് കൂടെ ഒന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് അല്ലേ. പാരാസെറ്റമോള്, ഡോളോ പോലത്തുള്ള മരുന്നുകളൊക്കെ ഒട്ടുമിക്ക രാജ്യങ്ങളും നിരോധിച്ച മരുന്നാണ്. പല വികസിത രാജ്യങ്ങളും നിരോധിച്ച മരുന്നാണ് ഇന്ന് നമ്മൾക്ക് ചെറിയ പിഞ്ചു കുട്ടികൾക്ക് വരെ നമ്മളത് കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ പനി വരുന്ന സമയത്ത് നമ്മുടെ ഫീലിങ്സ് എന്താണ്? ഒന്ന് നിങ്ങളുടെ ഞാൻ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവരാം. കാരണം ഞാൻ എങ്ങനെ രോഗികളെ കൈകാര്യം ചെയ്യുന്നു, അല്ലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ എങ്ങനെ ചെയ്യുന്നു, ഇത് പറയുമ്പോൾ എനിക്ക് കഴിഞ്ഞ 10-25 വർഷത്തിനുള്ളിൽ ഒരുപാട് തവണ പനിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ പനിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് വരെ ഒരു മരുന്നും കഴിച്ചിട്ടില്ല. ഞാൻ എന്ത് ചെയ്യുന്നു, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പനി വരുന്ന സമയം നമ്മുടെ ഫീലിംഗ് എന്താണ്? അതായത് ഒട്ടും വിശപ്പുണ്ടാവില്ല. വിശപ്പില്ലെങ്കിൽ എന്തിനു ഭക്ഷണം കഴിക്കണം? കാരണം അത് വലിയൊരു വിഷയമാണ് ശരിക്ക്. നമുക്ക് ആ പനിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഫീലിങ്സ്, വായിക്ക് കയ്പ്, അരുചി, വിശപ്പില്ലായ്മ വരും. അപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുക. നല്ല ദാഹമുള്ളവരുണ്ട്, ചിലർക്ക് നല്ല ദാഹം തോന്നും, അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുക. ചിലർക്ക് നല്ല ക്ഷീണം തോന്നും, നന്നായിട്ട് വിശ്രമിക്കുക. ഇതാണ് പനിയുടെ ആദ്യത്തെ മരുന്ന്. പനിയുടെ മരുന്നുകളാണ് ഞാൻ പറയുന്നത്. ഒന്നെന്താണ്? വിശ്രമിക്കുക, വിശപ്പില്ലാത്തതുകൊണ്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക, ദാഹമുള്ളതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കുക, ക്ഷീണമുള്ളതുകൊണ്ട് നന്നായിട്ട് വിശ്രമിക്കുക. ഈ മരുന്നുകളുടെ അപ്പുറത്ത് ഈ മരുന്നുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏത് പനിയും പമ്പ കടക്കും. നമുക്കറിയാം, കൊറോണ വന്ന സമയത്ത് തന്നെ എത്ര ആൾക്കാർ എല്ലാവരോടും പറഞ്ഞത് എന്താണ്? റെസ്റ്റ് എടുക്കുക, വിശ്രമിക്കുക, അല്ലേ? കാരണം നമുക്ക് കൊറോണനെ പ്രതിരോധിക്കാൻ വേണ്ടി പറഞ്ഞത് ഒന്ന് മാസ്ക് ധരിക്കുക, രണ്ട് സാനിറ്റൈസർ ഉപയോഗിക്കുക. യെസ്, മാസ്ക് ധരിക്കുന്നതും സാനിറ്റൈസർ ഉപയോഗിക്കുന്നതും ദോഷകരമല്ല. എന്താണ്? തൽക്കാലത്തേക്ക് ഡിഫെൻസ് ചെയ്യാൻ സഹായിക്കുന്നത് തന്നെയാണ്.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മാസ്ക് ധരിച്ച് ഓഫീസിലിരിക്കുന്നവർക്ക് ഓക്സിജന്റെ അളവ് കുറഞ്ഞിട്ട് ക്ഷീണവും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ വിഷയം വേറെ. പക്ഷെ എന്നാൽ ഇത് ഡിഫെൻസ് ചെയ്യുമെന്ന് ചോദിച്ചാൽ സമ്മതിച്ചു, അത് ഡിഫെൻസ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. കൈകൾ ചെയ്യുമ്പോൾ അത് ബ്രേക്ക് അല്ലേ, നമുക്ക് നമ്മുടെ ആ വൈറസിനെ നശിപ്പിക്കുന്നതിലൂടെ നമുക്ക് കുറച്ച് അതിനെ ആ ബാധയെ ബ്രേക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷെ ഇതിനേക്കാൾ അപ്പുറം നിങ്ങളുടെ ശരീരത്തിലേക്ക് കടന്നു വന്നാൽ ശരീരത്തിൽ ടോക്സിൻ ഇല്ല എന്ന് വിചാരിക്കുക, മാലിന്യ തോത് അധികമില്ല എന്ന് വിചാരിക്കുക, നല്ല പ്രതിരോധമുണ്ടെങ്കിൽ ശരീരം തന്നെ സ്വയം അതിനെ എന്ത് ചെയ്യുന്നു, പ്രതിരോധിക്കുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല്, നമുക്ക് ഏത് പനിയായാലും നമ്മുടെ ശരീരം മനസ്സ് എന്ത് പറയുന്നു എന്നതിലൂടെ നമ്മൾ പോകുമ്പോൾ തന്നെ ആ പനിയെ നമുക്ക് നല്ലപോലെ മാറ്റിയെടുക്കാൻ പറ്റും. പൂർണ്ണമായിട്ടും തിരുത്തി. ആന്റിബയോട്ടിക് പോലുള്ള മരുന്നുകൾ കഴിച്ചാൽ, പാരസെറ്റമോള് അതേപോലെ തന്നെ ഡോളോ പോലുള്ള എത്ര മരുന്നുകളൊക്കെ കഴിച്ചാൽ നമുക്ക് സംഭവിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പനി മാറിയാലും ദിവസങ്ങളോളം ക്ഷീണാണ്. ഇപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പലർക്കും ഈ അനുഭവം ഉണ്ടാവും. പനിക്ക് മരുന്ന് കഴിച്ച് മാറ്റിയതിന് ശേഷം പിന്നെ ദിവസങ്ങളോളം നല്ല ക്ഷീണവും വിശപ്പില്ലായ്മയും അസ്വസ്ഥയും ഒക്കെ അനുഭവപ്പെടുന്ന അവസ്ഥ കാണാം. അതേസമയം പനിക്ക് ഞാൻ ഈ പറയുന്ന പോലെ നമ്മുടെ ശരീരം പറയുന്നത് പോലെ, നമ്മുടെ മനസ്സ് പറയുന്ന പോലെ, വിശപ്പില്ലെങ്കിൽ അതനുസരിച്ച്, ദാഹമുണ്ടെങ്കിൽ അതനുസരിച്ച് വിശ്രമിച്ച് കഴിഞ്ഞാൽ അങ്ങനെ പനി മാറുമ്പോൾ പഴയതിനേക്കാൾ കൂടുതൽ എനർജി ഫീൽ ചെയ്തതായിട്ടാണ് എൻ്റെ എക്സ്പീരിയൻസ്. പിന്നെ രോഗികൾ എൻ്റെ അടുത്ത് സംസാരിച്ചിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇനിയൊരു പനി നിങ്ങൾക്ക് വരുമ്പോൾ, അത് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്ന, എന്നെ ശ്രവിക്കുന്നവരോട് പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇനിയൊരു പനി വരുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു പരീക്ഷണം വേണോ, നിങ്ങൾക്ക് എന്നെ വിളിക്കാം, തീർത്തും എന്നെ വിളിക്കാം. ആ പനി നമുക്ക് എന്ത് ചെയ്യാം, മരുന്നില്ലാതെ തന്നെ മാറ്റിയെടുക്കാം എന്നുള്ള 100% ഉറപ്പാണ്. കാരണം അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, എൻ്റെ ഫാമിലിയിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ കമ്മ്യൂണിറ്റിയിൽ, ഒരു പ്രകൃതി നാച്ചുറൽ ലിവിങ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി എനിക്കുണ്ട്. ആ കമ്മ്യൂണിറ്റിയിൽ തന്നെ എത്രയോ ആൾക്കാർ പനി വരുമ്പോൾ എന്നെ വിളിക്കാറ്. ഈ കൊറോണ സമയത്ത് പോലും അത് അനുഭവമാണ്. കൊറോണ സമയത്ത് എത്രയോ പേര് എന്നെ വിളിച്ചിട്ട് അങ്ങനെ എന്തിനു പറയുന്നു, കൊറോണ വാക്സിൻ എടുക്കാത്ത എത്രയോ സുഹൃത്തുക്കൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ വാക്സിൻ എടുത്തിട്ടില്ല, അതേപോലെ തന്നെ ഞങ്ങൾ ഫാമിലി എടുത്തിട്ടില്ല, അതേപോലെ തന്നെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ നിരവധി പേര് വാക്സിൻ എടുക്കാത്തവരുണ്ട്. എത്രയോ പേര്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇപ്പോൾ? എടുക്കാതെ മോശമായി ഇന്നിപ്പോൾ തോന്നുന്നുണ്ടോ? ചിന്തിക്കേണ്ട ഒരു വിഷയമാണത് ശരിക്ക്. അപ്പോൾ ഇത് മാറി മാറി വരുന്ന, ഇനി പനികൾക്ക് എങ്ങനെ പേരിടുന്നതെന്നും കൂടെ നമ്മളൊന്ന് പറയാം. ഈ വൈറസിനെയോ ബാക്ടീരിയനെയോ പൂർണ്ണമായി നശിപ്പിക്കാനുള്ളൊരു സംവിധാനം, അങ്ങനെ ഒരു സമ്പ്രദായം നമ്മളെ മരുന്നുകൾ കൊണ്ട് അത്ര എളുപ്പം സാധ്യമല്ല. ഇനി അങ്ങനെ അഥവാ കുറച്ച് വൈറസിനെ തീരെ നശിപ്പിക്കാൻ, ബാക്ടീരിയ പിന്നെയും നശിപ്പിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് പറയാം, എന്നാൽ പോലും ബാക്ടീരിയ നശിക്കുന്ന സമയത്ത് ശരീരത്തിൽ എത്ര കോശങ്ങൾ നശിക്കുന്നു, എത്ര സെല്ലുകൾ നശിക്കുന്നു. ശരീരത്തിലേക്കാൾ നിങ്ങളെ ശരീരം സ്വയം എന്ത് ചെയ്യാണ്, ടെമ്പറേച്ചർ വർദ്ധിപ്പിച്ചിട്ട് നിങ്ങളുടെ ശരീരത്തിലെ ടോക്സിൻ ഡിസ്ചാർജ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിനേക്കാൾ മാരകമായൊരു കെമിക്കൽ അകത്തോട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം ആ പനിയെ എന്ത് ചെയ്യും, ഈ കെമിക്കലിനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടിക്കൊണ്ട് ആ പനിയെ ശാന്തമാക്കും. നിങ്ങളെന്ത് തെറ്റിദ്ധരിക്കുന്നു? എൻ്റെ പനി മാറി എന്ന് തെറ്റിദ്ധരിക്കുന്നു. കാരണം ടെമ്പറേച്ചർ നോക്കുമ്പോൾ ഉണ്ടാവില്ല, പക്ഷെ ക്ഷീണം വിട്ടിട്ടുണ്ടാവില്ല. സത്യത്തിൽ ആ പനി നമ്മുടെ പ്രാണശക്തി ആ പനി കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിച്ച ഡീടോക്സിഫിക്കേഷൻ, നമ്മുടെ പ്രാണശക്തി ആ പനി കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിച്ച, രക്തത്തിൽ ചെയ്യാൻ ഉദ്ദേശിച്ച ശുചീകരണ ക്രിയ നമ്മൾ മരുന്ന് ഉപയോഗിച്ച് തടയുന്നു. അതുകൊണ്ട് നമുക്ക് മാരകമായിട്ടുള്ള മറ്റ് ക്യാൻസർ പോലുള്ള പലതരത്തിലുള്ള മാരക രോഗങ്ങളും പിന്നീട് ഉണ്ടാവാൻ ഈ മരുന്നുകളും നമ്മൾ ആ സപ്രസ് ചെയ്തതും കാരണമായി തീരുന്നു. അതുകൊണ്ട് എന്നിട്ട് പറയുന്നു, ആധുനിക വൈദ്യശാസ്ത്ര പിതാവായ ഹിപ്പോക്രാറ്റിസ് വരെ പറയുന്നുണ്ട്, പനി നമുക്ക് ആരോഗ്യത്തെ തിരിച്ചു തരാൻ സഹായിക്കുന്നതാണെന്ന്. മനസ്സിലായില്ലേ? അതായത് പനി ഒന്നാം തരം ഒരു ഡീടോക്സിഫിക്കേഷൻ മെത്തേഡാണ്. ആരുണ്ടാക്കുന്നത്? നമ്മുടെ ശരീരം ഉണ്ടാക്കുന്ന, നമ്മുടെ പ്രാണൻ, നമ്മുടെ ജീവൻ ഉണ്ടാക്കുന്ന ഒരു ഡീടോക്സിഫിക്കേഷൻ മെത്തേഡാണ് പനി. അതുകൊണ്ട് പനി ഒരിക്കലും അപകടമുണ്ടാക്കുന്നതല്ല, അപകട കാരണമല്ല. പനിയെ നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് അത് അപകടത്തിലുമായി മാറുന്നത്. മരണം ഉയർത്താനും അതേപോലെ തന്നെ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുന്നത് ആ പനിയെ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയാണ്. ആ സമയത്ത് പോലും നമ്മുടെ ശരീരം ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് ഒരു അമിതമായിട്ടുള്ള ആൻറ്റിബയോട്ടിക് മരുന്നുകളും അതേപോലെ തന്നെ കുത്തിവെപ്പുകളൊക്കെ നമ്മളെ അപകടത്തിലേക്ക് കൊണ്ടു ചെല്ലുന്നു. അതുകൊണ്ട് എൻ്റെ ഒരു കഴിഞ്ഞ വർഷത്തെ ഒരു 25 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒന്നും രണ്ടും രോഗികൾ, ആയിരക്കണക്കിന് പനിയുള്ള ആൾക്കാരുടെ പനികൾ സ്വയം വീട്ടിൽ റെസ്റ്റ് എടുത്തുകൊണ്ട് മാറ്റിയ നിരവധി അനുഭവങ്ങളുണ്ട്. ആ വെളിച്ചത്തിലാണ് പറയുന്നത്, പനി ഒരിക്കലും അപകട കാരണമല്ല. ഇനി അടുത്ത ഏതൊരു പനി വന്നാലും നമുക്ക് ആ പനിയെ മരുന്ന് കഴിക്കാതെ മാറ്റാൻ കഴിയുന്നതാണ്. നമ്മുടെ ശരീരം എന്തു പറയുന്നു എന്നത് ചെയ്യുക എന്നുള്ളത്. അതിന് മറ്റൊരു കാര്യം പറഞ്ഞാൽ, കൊറോണ സമയത്ത് തന്നെ മെഡിക്കൽ കോളേജിലെ ശശിധരൻ ഡോക്ടർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞ എന്താണ്, ഡിഫൻസ് വെറുതെ നമ്മുടെ പിന്നെ സാനിറ്റൈസറിലും മാസ്കിലും മാത്രമാവരുത്. ആന്തരികമായി എന്ത് ചെയ്യണം, നമ്മൾ ഡിഫൻസ് ചെയ്യണം. ആന്തരികമായിട്ടുള്ള ഡിഫൻസ് എന്താണ്? ആന്തരിക ശുചീകരണമാണ്. മഴക്കാലമാകുമ്പോഴേക്ക് നമ്മൾ ഓടകളും പരിസരങ്ങളും വീടിൻ്റെ പരിസരങ്ങളും ഓടകളും ടൗണുകളും ഒക്കെ ശുചീകരിക്കുന്നു.
കാരണം അങ്ങനെ പുറത്തുള്ള ശുചീകരണം മാത്രം പോരാ, നമുക്ക് ആന്തരിക ശുചീകരണമാണ്. ആ ആന്തരിക ശുചീകരണത്തിനാണ് ഡോക്ടർ ശശിധരൻ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആൽക്കലൈൻ ഫുഡ്, ക്ഷാരാംശമുള്ള ഫുഡ് കൂടുതൽ കഴിക്കണം, വൈറ്റമിൻ ഡി എടുക്കണം, സി എടുക്കണം. ഡി കിട്ടണമെങ്കിൽ നന്നായിട്ട് വെയിൽ കൊള്ളണം. സി കിട്ടണമെങ്കിൽ നമുക്കറിയാം അല്ലേ, വൈറ്റമിൻ സി കിട്ടുന്ന ഇത് ചെറുനാരങ്ങ, നെല്ലിക്ക, ക്യാരറ്റ് പോലുള്ള വസ്തുക്കളൊക്കെ ധാരാളം കഴിക്കണം, നന്നായിട്ട് വ്യായാമം ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് ശശിധരൻ ഡോക്ടർ ഡിഫൻസായിട്ട് പറയുന്നത്. ആ ആന്തരിക ശുചീകരണത്തിനാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ഒരു നാച്ചുറൽ ലിവിങ്, ഇന്ന് വളരെയധികം പ്രകൃതി വിരുദ്ധമായി ജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊക്കെ ശരീരത്തിൽ ഒരുപാട് ടോക്സിൻ വന്ന് കയറുന്നു. ആ ടോക്സിൻ കാരണം തന്നെ വളരെ പെട്ടെന്ന് നമ്മൾ എന്തിലേക്ക് പോകുന്നു? പനി എന്ന ഒരു അവസ്ഥയിലേക്ക്, രോഗം ബാധിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പെട്ടെന്ന് പോകുന്നുണ്ട്. അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. നമുക്കുണ്ടാകുന്ന ഫീലിംഗ് അനുസരിച്ച് നിങ്ങളുടെ പനിയെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ പനി ഒരിക്കലും അപകടകാരണമാവില്ല. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.